ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വണക്കം. സന്തോഷ് പണ്ഡിറ്റ്, മലയാളികൾ എല്ലാവരും ട്രോളുകളാൽ ആഘോഷിക്കപ്പെട്ട ഒരു വ്യക്തി. ഇപ്പം സിനിമാ നടന്മാർ തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് എല്ലാവരും ട്രോളുകൾ കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു കോമഡി പീസാക്കി ഒരു കോമാളിയാക്കി മാറ്റിയ ഒരു ആളായിരുന്നു സന്തോഷ് പണ്ഡിറ്റ്. പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ ചില രീതികൾ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ എല്ലാം കൊണ്ടും എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ, എല്ലാവരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ സന്തോഷ് പണ്ഡിറ്റിന് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ആരാധകരുള്ള ഒരാളായി സന്തോഷ് പണ്ഡിറ്റ് മാറിയിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരുപാട് ആ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ആൾക്കാർക്കിടയിൽ ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം ഉണ്ടായി. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അത് അതിനെക്കുറിച്ച്, അതായത് യൂട്യൂബിൻ്റെ സാധ്യതയെ പറ്റിയൊക്കെ, അല്ലെങ്കിൽ യൂട്യൂബും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയും മലയാള സിനിമയിൽ എങ്ങനെ ആയിരിക്കും എന്നതിനെക്കുറിച്ച് അന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ട്രോളുകളും പുച്ഛങ്ങളും ഒക്കെയാണ് ഏറ്റുവാങ്ങിയത്. അതിനെക്കുറിച്ച് അദ്ദേഹം ഈ അടുത്ത കാലത്ത് നടത്തിയൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി. നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഞാനത് പറയുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് ഇട്ടാൽ പൈസ കിട്ടും. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്, ഒരിക്കലുമല്ല, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടില്ല. ഇന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചിരി വരും. ഞാൻ പറഞ്ഞു, ചേട്ടാ അതിനിങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞു ശരിയല്ല, രണ്ടായിരത്തി പതിനൊന്ന് വരെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ഫ്രീ ആണെന്ന് വിശ്വസിച്ച മഹാന്മാരാണ് ഇവർ.
അതെ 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 അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇങ്ങനല്ല.
അത് അന്നത്തെ ഒരു കാലത്ത് ആരും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. യൂട്യൂബ് കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൊണ്ടൊരു വരുമാനം ഉണ്ടാക്കാമെന്ന് ആരും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചവരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല. കുറച്ച് ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഞാനൊന്നും അങ്ങനെ ഇതുകൊണ്ടൊരു വരുമാനം ഉണ്ടാകും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂട്യൂബ് കൊണ്ടൊരു വരുമാനം, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഞാൻ പേഴ്സണൽ പറയുള്ളൂ, ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല. ചിലപ്പം ആ കാലത്ത് ഞാൻ ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനും പുച്ഛിച്ചേനെ സന്തോഷ് പണ്ഡിറ്റിനെ.
അപ്പോൾ അവിടുന്ന് പറഞ്ഞാണേ, അത് ഇന്നായിട്ടൊന്ന് കമ്പയർ ചെയ്യണം.
ആ
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നല്ല തെളിഞ്ഞ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൈസ ഉണ്ടാക്കാം. അപ്പോൾ ഓപ്പോസിറ്റിലിരിക്കുന്നവർ ചിലപ്പോൾ മറ്റുള്ള ഫാൻസുകാരോ എനിക്കറിയില്ല, വാട്ടവർ. അപ്പോൾ അവർ പറഞ്ഞു സിനിമ തിയേറ്ററിന് മാത്രമാണ് കളക്ഷൻ. എൻ്റെ ഓപ്പോസിറ്റിലുള്ളവരെന്ന് പറഞ്ഞതാണ്. സോഷ്യൽ മീഡിയ അത് ചില ആളുകൾ എന്തോ ചെയ്യുന്നു, തിയേറ്റർ അല്ലാതെ എവിടുന്നും പൈസ കിട്ടൂല അന്ന് പറഞ്ഞതാ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പല സംവിധായകരും എടുത്തോ, ഞങ്ങളുടെ സിനിമ തിയേറ്ററിലൊന്നല്ല റിലീസ്. അപ്പോൾ എവിടെയാണ് അത്? O T T YouTube platform
അന്ന് അദ്ദേഹം പറഞ്ഞ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി സിനിമകൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു വരുമാന സ്രോതസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിയിട്ടുണ്ട്. ഇപ്പം ഒ ടി ടിയിൽ ഇപ്പം എന്താ കോവിഡിന് ശേഷം മിക്ക പടങ്ങളും ഒ ടി ടിയിൽ വന്നു. എല്ലാവരും വിരൽത്തുമ്പികളിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഒ ടി ടി വഴി അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ വഴി വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ഞാനടക്കം വരും.
സംതിങ് സംതിങ്. അപ്പോൾ ഇവർ അല്ല, പടം ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പൈസ കിട്ടി. ഇതൊക്കെ രണ്ടായിരത്തി പതിനൊന്നില് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ കാര്യമാണ്, തെളിയിച്ചാ.
പതിനൊന്നിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ തെളിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവർ പറയും അതെങ്ങനെയാണ്? അല്ലാതെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളൊരു നിശ്ചിത പൈസയ്ക്ക് കാണുമ്പോൾ ഒരു പൈസ ഞങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ. ചേട്ടാ ഇത് തന്നെയല്ലേ യൂട്യൂബ് അന്ന് പറഞ്ഞത്. അതെന്താ പറഞ്ഞത്, നിങ്ങളൊരു പാട്ട് കാണുമ്പോൾ യൂട്യൂബ് അയാളെ യൂട്യൂബ് മുതലാളി അയാളെ വീട്ടിൽ നിന്നല്ല നിങ്ങൾക്ക് തരുന്നത്, അതിലൊരു പരസ്യം ഇടുന്നുണ്ട്. അയാൾ ഒരു മൂന്ന് രൂപയാണ് ഒരു പരസ്യത്തിൻ്റെ വാങ്ങുന്നു വിചാരിച്ചോ. അയാൾ എന്ത് ചെയ്യും, അത് അഞ്ച് പൈസ, അല്ല നമുക്ക് മനസ്സിലാവുന്ന ഭാഷ പറയാണ്, അഞ്ച് പൈസ നിങ്ങൾക്ക് തരും. മറ്റൊരു ഭാഷ പറഞ്ഞാൽ ഒരു ഒരു ലക്ഷം ആളുകൾ, കാരണം പരസ്യത്തിന്റെ ശൈലിയെല്ലാം മാറി. ഇവിടെയുള്ളവർക്ക് ഇവർ പരമ്പരാഗത രീതിയിൽ ചിന്തിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് ഇവരും തമ്മിലുള്ള പ്രശ്നം വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവർ പരമ്പരാഗതമായി കണ്ടു.
സ്വാഭാവികം, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇപ്പം അപ്ഡേറ്റഡ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾ തന്നെയായിരുന്നു സന്തോഷ് പണ്ഡിറ്റ്. പുള്ളി എന്ന് പറഞ്ഞ രീതിയിൽ അന്ന് കാരണം അദ്ദേഹം ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് ആൾക്കാർ കാണുന്നതിനറിയാം തെറി പറയാൻ വേണ്ടി. പുള്ളി ആ ട്രോളിനെ അദ്ദേഹം വരുമാനമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയായി അദ്ദേഹം മാറ്റാൻ അദ്ദേഹം അന്ന് ചിന്തിച്ച്. അദ്ദേഹം നല്ലൊരു ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്.
ഓരോ കാര്യം ഇവരെങ്ങനെ കണ്ടതെന്നുള്ളത് അത് ഇന്ന് നിങ്ങൾക്ക് അന്നത്തെ വീട് ഇന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ആ സന്തോഷം, അന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത് ശരിയാണ്. ഇവർ പരമ്പരാഗത വിശ്വസിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ വരുമാനം എന്ന് പറഞ്ഞാൽ തിയേറ്റർ മാത്രം. ഞാൻ ഒരു തെറ്റ് നല്ലട്ടോ പറയുന്നത്, ഒരു അപ്ഡേറ്റ് ആവാത്തതിന്റെ പ്രശ്നമാണ്. തിയേറ്റർ മാത്രം. സോഷ്യൽ മീഡിയ അയ്യേ അതെന്തോന്ന് ആരോ എന്തോ ഇപ്പൊ നമ്മൾ എ I cam അല്ല ആ രീതിയൊക്കെ പറയുമ്പോൾ നമ്മളല്ലേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്തോന്ന് ഇപ്പൊ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ സ്കോപ്പ് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതേപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ ചോദിച്ചതാണ് സോഷ്യൽ മീഡിയയിൽ സ്കോപ്പ് ഇല്ല.
അപ്പം അന്നത്തെ ഒരു അവസ്ഥയിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനൊരു എന്താ സോഷ്യൽ മീഡിയ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകും, ജസ്റ്റ് ഒരു ചാറ്റ് ചെയ്യാനുള്ള ഒരു സാധനം, ഒരു മെസ്സേജ് അയക്കാനുള്ള സാധനം എന്ന് മാത്രമേ സോഷ്യൽ മീഡിയ അന്നത്തെ കുറേ സമൂഹങ്ങൾ ഒരുപാട് ആൾക്കാർ കരുതിയിട്ടുള്ളൂ. അല്ലാതെ വരുമാനം ഉണ്ടാക്കാവുന്ന രീതിയിൽ ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പം നല്ല രീതിയിൽ എന്ത് ഈ സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് ഇവൻ പൊട്ടനാണോ എന്ന് ചോദിക്കും. അന്നത്തെ കാലത്ത് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഈ മുന്നോട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലോട്ട് ചിന്തിച്ചൊന്നും ആരും തുടങ്ങിയിട്ട് പോലുമില്ല. അത് ചിന്തിച്ച് തുടങ്ങുന്നവർ മൊത്തം പൊട്ടന്മാരാണെന്നാണ് അന്നത്തെ ആൾക്കാർ കരുതിക്കൊണ്ടിരുന്നത്, ഞാനടക്കം.
സന്തോഷ് പണ്ഡിറ്റ് ഇവിടെ ഇരുന്ന് തള്ളുകയാണെന്നാണ് പറഞ്ഞത്. കാരണം ആ അനു- അനുഭവം ആർക്കും ഉണ്ടായിരുന്നില്ല. അന്ന് വരെ ചെയ്തിരുന്നത് നെഗറ്റീവിലാണ് സിനിമ എടുത്തത്, ചിന്തിക്കണം. അപ്പോഴാണ് ഞാൻ പറയുന്നത് ചേട്ടാ ഇപ്പോഴത്തെ പല ക്യാമറയിലും ഡിജിറ്റലി ചെയ്യാം. ഞാൻ പറയുന്ന ഈ ഡിജിറ്റൽ എന്ന് പറയുന്ന വാക്കേ രണ്ടായിരത്തി പതിനൊന്നിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകളുണ്ട്.
അതെ, ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈ ഡിജിറ്റൽ നമ്മുടെ ഒരു മലയാള സിനിമയിൽ ആദ്യത്തെ ഒരു ഡിജിറ്റൽ മൂവി എന്ന് പറയുന്നത്, അതായത് ഡിജിറ്റൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത ഒരു മൂവി എന്ന് പറയുന്നത് മൂന്നാമത് ഒരാളാണ്. അതൊരു രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ആറിലാണ് അത് സംഭവിച്ചത്. അതിനുശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഡിജിറ്റൽ ക്യാമറയിലോട്ട് നമ്മുടെ മലയാള സിനിമ തന്നെ മാറിയത്. അതുവരെ നെഗറ്റീവിലായിരുന്നു ഷൂട്ട് ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു മലയാള സിനിമ തന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലൊരു ഫസ്റ്റ് ഡിജിറ്റൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് ഒരു അഞ്ച് അടുത്തൊരു അഞ്ച് വർഷം നാല് വർഷത്തിനുള്ളിൽ സന്തോഷ് പണ്ഡിറ്റ് ഒരു ഡിജിറ്റൽ ക്യാമറ വെച്ചിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്ത് അത് തിയേറ്ററിലെടുത്ത്, അത് വെറും കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ.
എൻ്റെ മുന്നിലിരുന്ന പല ടീമിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ഞാൻ പറഞ്ഞു ഈ ക്യാമറ നിങ്ങൾ ഏത് ക്യാമറയിലാണ് ചെയ്തത്, ഇയാളെ ഓരോ ലോക്കൽ ക്യാമറ. ഞാൻ പറഞ്ഞു ചേട്ടാ ഈ ക്യാമറേൻ്റെ വലുപ്പമല്ല പ്രശ്നം, ഡിജിറ്റൽ വരുന്ന ക്യാമറകൾ ചെറുതായിരിക്കും. ഞാൻ പറഞ്ഞു ശരിയല്ല, അത് ഇന്ന് എല്ലാവർക്കും മനസ്സിലാവും, അത് അന്ന് മനസ്സിലാവില്ല.
അതെ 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 അതെ
ഇവർ വിചാരിച്ചു വെച്ചോ ക്യാമറ എന്നൊക്കെ പറഞ്ഞു, ഇയാൾ ലോക്കൽ ക്യാമറ എടുത്ത് ഓരോ കളി കളിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അതിൽ യഥാർത്ഥത്തിൽ അതിലെ പല ക്യാമറയും സ്റ്റിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലൊരു ഓപ്ഷനാണ് വീഡിയോയും എടുക്കാം. ഈ ഓപ്ഷനെ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഈ സന്തോഷ് പണ്ഡിറ്റ് ഈ ഗെയിം മൊത്തം ഇരുന്ന് കളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു മുപ്പത് ലക്ഷത്തിൻ്റെ എങ്കിലും നെഗറ്റീവ് വാങ്ങുമ്പോൾ ഒരു ക്യാമറ വാങ്ങിച്ചാൽ പറഞ്ഞ ചങ്ങായിമാരെ പൈസ ലാഭമല്ലേ എന്ന് ചോദിച്ചു. ഇത് ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവർ പറഞ്ഞത് പരസ്യം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറുകളിൽ കൊടുക്കുന്നതാണ് പരസ്യം, ലാഭം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞു പരസ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ കൊടുത്തോ, കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതല്ല, നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഇതിൻ്റെ പരസ്യം. അതൊക്കെ പഴയ എൻട്രി നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ
എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഫേസ്ബുക്ക് പോലുള്ള ഒരു നല്ല, നിങ്ങളുടെ നായകൻ ഒരു ഫേസ്ബുക്ക് ഉണ്ടാവും, ഒരു അമ്പത് ലക്ഷം ആളുകളുണ്ടെങ്കിൽ നി ഒരു രൂപയുടെ ആവശ്യമില്ല. ഇന്ന് മുതൽ എൻ്റെ പടം ഇറങ്ങി എന്ന് പറഞ്ഞിട്ടാ പോരെ, നിങ്ങൾ പറഞ്ഞത് കിട്ടും.
ഈ മന വലിയ പത്രങ്ങളിൽ ജാക്കറ്റ് പരസ്യമൊന്നും കൊടുക്കണ്ട,
പുള്ളി രണ്ടായിരത്തി പതിനൊന്നില് ചിന്തിച്ചൊരു വിഷയമാണ് പരസ്യം. അതായത് ഇപ്പം അങ്ങനെ അധികം പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ അടിക്കുന്നില്ല. ഇപ്പം പൊതുവെ നമ്മുടെ റോഡ് വഴികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്ററുകൾ വളരെ കുറവാണ്. സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ ഒരു സിനിമയെക്കുറിച്ച് കൂടുതൽ പരസ്യങ്ങൾ വരുന്നത്. പുള്ളി രണ്ടായിരത്തി പതിനൊന്നിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒരു സിനിമാ നടൻ, ഒരു മെയിൻ നടൻ്റെ അല്ലെങ്കിൽ ഏതൊരു സിനിമാ നടൻ്റെ ഫേസ്ബുക്കിലൂടെ ഇപ്പം പുതിയ പരസ്യം വരുന്നത്. പുള്ളി അന്നത് ചിന്തിച്ച് സമ്മതിക്കണം, നമ്മൾ കാര്യങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഒരാളുടെ ഫേസ്ബുക്കിൽ ഇങ്ങനൊരു പരസ്യം കൊടുക്കാവുന്നു. പുള്ളി പുള്ളി അന്ന് അത് ചിന്തിച്ചിട്ട് ആളെ കോമാളിയാക്കി മാറ്റിയതായിരുന്നു. ഒരു സിനിമാ നടൻ്റെ ഒരു പേജിൽ ഒരു സിനിമയുടെ പോസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പരസ്യമാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ലാലേട്ടൻ്റെ പടം വന്നു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ പോസ്റ്റ് വീഴും, അങ്ങനെ കമൽഹാസൻ്റെ പേജിലൂടെ അറിയിക്കും. അങ്ങനെ ഒരു പരസ്യം അന്നത്തെ കാലത്ത് അതിനെ ഒന്ന് ചിന്തിച്ചെടുക്കാൻ അങ്ങേർക്ക് പറ്റിയ ബുദ്ധി സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
പക്ഷേ അത് ഉൾക്കൊള്ളാൻ അന്ന് പറ്റിയിട്ടില്ല ആളുകൾക്ക്. ഓ പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ഇപ്പോൾ അന്ന് പിന്നെ ട്വിറ്റർ തോന്നുന്നില്ലല്ലോ, പിന്നെ സോഷ്യൽ മീഡിയ ആയിട്ട് കളിക്കുകയാണോ
അതെ അതെ, ആൾക്കാർ അന്നത്തെ സമൂഹം അങ്ങനല്ലേ, അന്നത്തെ അല്ല ഇന്നത്തെ സമൂഹം ഇപ്പം അങ്ങനെയൊക്കെയാണോ? അതിപ്പോൾ നമ്മൾ ഇന്നത്തെ തന്നെ ഡിജിറ്റൽ ക്യാമറ ആയി അതൊക്കെ എന്തോ ഇത് കളിപ്പാട്ടം അല്ലെങ്കിൽ ചുമ്മാ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടെടുക്കാൻ പറ്റിയ സാധനം എന്ന് മാത്രമേ ആൾക്കാർ ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പം പരസ്യം വേറെ ഇങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ലെവലിൽ കിട്ടുമെന്ന് സന്തോഷ് പണ്ഡിറ്റ് അന്ന് ചിന്തിച്ചത് തന്നെ സമ്മതിക്കേണ്ട ഒരു കേസാണ്.
ഇയാളെന്തോ പറഞ്ഞത്. കാരണം അതും ജിയോ വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ പറയുമ്പോൾ മുഴുവൻ പറയണം. പക്ഷെ അതൊക്കെ അടുത്ത സ്റ്റേജ് അതാണെന്ന് മനസ്സിലാക്കാനുള്ളത് ഇല്ലാതെ പോയതാണ്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ രീതിയിലേക്ക് ഇപ്പോൾ വന്നപ്പോൾ എന്തായി, ഇപ്പോൾ ഒ ടി ടി എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ ഇപ്പോൾ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്യാതെ ഒ ടി ടി ഇറക്കുമ്പോൾ ഞാൻ നൂറ് ശതമാനം ഒ ടി ടി അംഗീകരിക്കുന്നില്ല, അത് അത് ഓരോരുത്തരുടെ ഇതാണ്, എതിർക്കുന്നില്ല.
എതിർക്കുന്നുമില്ല നമ്മൾ.
പക്ഷേ ഒ ടി ടിയിലേക്ക് വരുമ്പോഴുള്ള ലാഭം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗത ശൈലി മൊത്തം കൊഴിഞ്ഞു. കാരണം നമ്മൾ പോസ്റ്റർ അടിക്കണം. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഏറ്റവും കുറച്ച് നിങ്ങളൊരു ഒരു കുഞ്ഞു പടം എടുത്ത് പത്ത് സെൻറ്ററിൽ ഇറക്കുന്നെങ്കിലും നിങ്ങൾക്ക് അവിടെ പോയിട്ട്, നിങ്ങൾ തമിഴ്നാട് പോയിട്ട് ഒരു പോസ്റ്റർ അടിക്കാൻ പോകുമ്പോൾ ചേട്ടാ പത്ത് സെൻറ്ററേ ഉള്ളൂ, ചേട്ടൻ ഒരു ഇരുപത് പോസ്റ്റർ ഇതാ, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഓരോ സിക്സ് ഷീറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ മിനിമം ആയിരം, അല്ലാതെ ഇരുപത് എനിക്ക് സെൻറ്റർ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് സെൻറ്റർ കിട്ടിയെന്ന് ഞങ്ങളെ വിഷയത്തിൽപ്പെടുന്നില്ല, ഇവിടെ ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് ലക്ഷം രൂപയെങ്കിലും വേണം, അനുഭവം വെച്ച് പറയുന്ന, മനസ്സിലായില്ലേ? ഈ പൈസ ലാഭിക്കാം. അതിപ്പോൾ വലിയ സിനിമകളാണെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും, ചിന്തിക്കണം.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ ഒ ടി ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ പൈസ ലാഭമുണ്ട്, പിന്നെ ഈ പത്രം ലാഭം ഇതൊക്കെ വന്നു.
ബാക്കിയെല്ലാം ഈ എടുക്കുന്ന ഒ ടി ടിക്കാരൻ ഒരു പി ആറിനെയും വെച്ച് അത്യാവശ്യം പരസ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഇത് ലാഭിക്കാം.
പി ആറിനെയൊക്കെ വെച്ച് ഇപ്പം അതല്ലേ ട്രെൻഡ്, പി ആറിനെ വെച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുക, അതാണ് മലയാള സിനിമയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് തന്നെ. ഇതൊക്കെ പറഞ്ഞാലും ഈ സാ ഈ സോഷ്യൽ മീഡിയ സാധ്യതകളെ പറ്റി നമ്മുടെ സന്തോഷണ്ണൻ്റെ ആ അന്നത്തെ ആ നിലപാട് ഒരു രക്ഷയില്ലാത്തതാണ്. പുള്ളി ട്രോള് അദ്ദേഹത്തിന് കൂവാൻ വേണ്ടി തന്നെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് പലതും കണ്ട് നല്ല ലക്ഷം വ്യൂസ് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന് നമ്മൾ പൊട്ടന്മാർ ഇത് കണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം വരുമാന മാർഗമായിട്ട് തന്നെ ചിന്തിച്ചെടുത്ത് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അന്ന് നമ്മൾ അദ്ദേഹത്തെ ഒരു കോമാളിയാക്കി മാറ്റി. ആണ് മലയാളികൾ. ഇപ്പം മലയാള സിനിമയിലും അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിലും ഇന്ത്യയിൽ തന്നെ ആയാലും സോഷ്യൽ മീഡിയയ്ക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് വരാൻ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ ജിയോ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ജിയോ വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കൂടുതൽ ആക്റ്റീവായി തുടങ്ങിയത്. ഫ്രീ ആയിട്ട് കുറേ എം ബിയും ജി ബി ഒക്കെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ആക്റ്റീവാകാൻ തുടങ്ങി, ഒരുപാട് പേര് യൂട്യൂബ് വീഡിയോസ് കാണാൻ തുടങ്ങി. കാരണം അൺലിമിറ്റഡ് ജി ബിയും കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ വളരാൻ തുടങ്ങി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോം വരാൻ കാരണം കോവിഡാണ്. കോവിഡ് വന്നതിന് ശേഷമാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയും ഒരുപാട് ഒ ടി ടി സിനിമകളൊക്കെ റിലീസ് ചെയ്യാൻ തന്നെ കാരണം കോവിഡ് എന്നൊരു, ചിലപ്പം അത് കുറച്ച് ലേറ്റായാലും ഉണ്ടായാലും പക്ഷേ പെട്ടെന്ന് എത്താൻ കാരണം കോവിഡ് എന്നൊരു മഹാമാരി കാരണമാണ് ഒ ടി ടിയിലോട്ട് സിനിമകൾ ഒരുപാട് വന്നു തുടങ്ങിയത്. പക്ഷേ ആ ഒരു ചിന്തയൊക്കെ പുള്ളി നേരത്തെ പുള്ളിക്കൊക്കെ മനസ്സിലാക്കി പുള്ളി അത് പറഞ്ഞപ്പോൾ ആൾക്കാർ അതിനെ ട്രോളും കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ കോമാളിയാക്കി. എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന് ഇനി നമുക്ക് എന്തെങ്കിലും അടുത്ത പരിപാടിയായിട്ട് അദ്ദേഹം വരും. ഇപ്പം എ ഉപയോഗിച്ചിട്ടുണ്ട് എന്തെങ്കിലും പരിപാടിയായിട്ട് അദ്ദേഹം ഒരു സിനിമ വേറെ രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം കാണിക്കും, ഉറപ്പാണ്. അപ്പം ഓക്കെ.